Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കാം. ഈ ലക്ഷണങ്ങൾ ഉണ്ടോ? ഉറപ്പിച്ചോളൂ, തൈറോയ്ഡ് തന്നെ. തൈറോയ്ഡ്. രാജ്യത്ത് അമ്പത് ശതമാനം സ്ത്രീകളും തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് തൈറോയ്ഡ് വേദന ഉണ്ടാകുന്നതെന്ന് നോക്കാം. ആദ്യ ലക്ഷണം. തൈറോയ്ഡിൻ്റെ ആദ്യ ലക്ഷണം എന്തെന്നാൽ ഇത് ഉള്ളവർക്ക് കഴുത്തിന് ചുറ്റും കഠിനമായ വേദന അനുഭവപ്പെടും. പേശികൾക്ക് വേദന. പേശികൾക്ക് വേദനയും തൈറോയ്ഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാൽമുട്ട് വേദന. തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ കാൽമുട്ടുകളിൽ കഠിനമായ വേദന അനുഭവപ്പെടുന്നു. കാലുകളിൽ വേദന. തൈറോയ്ഡ് കാരണം കാലുകളിൽ വിട്ടുമാറാത്ത കഠിനമായ വേദന അനുഭവപ്പെടാം. ചെവി വേദന. തൈറോയ്ഡ് രോഗികൾക്ക് കഠിനമായ ചെവി വേദനയുണ്ടാകും. ഈ വേദനകൾ താടിയെല്ല് വരെ നീളാനും സാധ്യതയുണ്ട്. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.